Arch bishop Mar George Jacob Koovakad കത്തോലിക്ക സഭയുടെ കർദിനാളായി ചുമതലയേറ്റു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ നടന്ന ചടങ്ങുകൾക്ക് മാർപ്പാപ്പയാണ് നേതൃത്വം നൽകിയത്. മാർ ജേക്കബ് കൂവക്കാടിന് പുറമെ മറ്റ് ഇരുപത് പേർ കൂടി കർദിനാൾമാരായി ചുമതലയേറ്റു. വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരോഹിതനാണ് ജേക്കബ് കൂവക്കാട്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, Cardinal Mar George Alencherry, arch bishop Mar Thomas Tharayil, arch bishop Mar Joseph Perumthottam, Mar Thomas Padiyath, Mar Stephen Chirappanath തുടങ്ങി കേരളത്തിൽ നിന്നുള്ള സഭാപിതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം മാർ ജേക്കബ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ത്യക്ക് അഭിമാന മുഹൂർത്തമായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ചടങ്ങിന്റെ സാക്ഷ്യം വഹിക്കാൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവും വത്തിക്കാനിലെത്തി എന്നാണ് നരേന്ദ്രമോദി അറിയിച്ചത്. വത്തിക്കാനിലെത്തിയ ഇന്ത്യൻ സംഘം പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് നരേന്ദ്രമോദി തന്റെ എക്സ് പോസ്റ്റിൽ പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ജോർജ് കുര്യന് പുറമെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരും ഈ ചിത്രത്തിൽ ഉണ്ട്. അതേസമയം മാർപ്പാപ്പയുടെ പ്രത്യേക കുർബാനയോട് കൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്. ചടങ്ങിൽ പുതിയ കർദിനാൾമാരുടെ പ്രഖ്യാപനവും തൊപ്പി, മോതിരം, അധികാരപത്രം എന്നിവയുടെ കൈമാറലുമാണ് നടന്നത്. പൗരസ്ത്യ പാരമ്പര്യം പ്രകാരമുള്ള തൊപ്പിയും കുപ്പായമാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ചടങ്ങിൽ ധരിച്ചത്. ഇന്ത്യൻ സമയം രാത്രി എട്ടരയോടെയാണ് നിയുക്ത കർദിനാൾമാരെ പള്ളിയിലേക്ക് ആനയിച്ചുകൊണ്ട് ചടങ്ങുകൾ ആരംഭിച്ചത്. ആദ്യം സ്തോത്ര പ്രാർത്ഥനയാണ് നടന്നത്. തുടർന്ന് വായുപുസ്തക വായനയും നടന്നു. അതിനുശേഷം കർദിനാൾമാർ ഓരോരുത്തരെ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. നിരവധി മലയാളികൾ സ്ഥാനാരോഹണ ചടങ്ങിനായി വത്തിക്കാനിൽ എത്തി.